നമ്മൾ 5 വർഷം ഇവിടെ ഒരു MP ആയി നിന്ന ആൾ ഒരാൾ ഒരു ഉപകാരവും ചെയ്യാത്ത ആൾക്കാർ നിന്നിട്ടെന്തായാലും അവനെ പിടിച്ച് പിന്നെ നിർത്തുക.
ആര് ജയിച്ചാലും ഒരു ഗുണവും കിട്ടാനില്ല.
വൈകുന്നേരം ആകുമ്പോൾ ഇവർ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒന്നാണ്.
ബെന്നി ബെഹനാൻ എന്ത് ചെയ്യുന്ന ഇയാൾ പറഞ്ഞേ? അയാൾ ഈ വെങ്ങലുള്ള ആളല്ലേ?
എല്ലാ രാഷ്ട്രീയക്കാരും അവരവരുടെ പ്രയോജനത്തിന് വേണ്ടിയല്ലേ നടക്കുന്നത്.
കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതൽ വോട്ട് Twenty20 പിടിക്കും. Twenty20 പണിത റോഡാണ്.
ഉവ്വ.
അതിന് മുമ്പ് പണിത റോഡ് 2 മാസമായപ്പോഴേക്കും പൊട്ടിപ്പൊളിഞ്ഞ് പോയി 5 കോടി 10 കോടി രൂപ മുടക്കിയതാണ്.
ആ
അവർ വന്ന പിന്നെയാണ് ഈ റോഡ് കിഴക്കുമല പഞ്ചായത്തിൻ്റെ ആ റോഡിൽ കൂടെ നടക്കാൻ പറ്റിയിട്ടുള്ളൂ.
ആ
നടക്കാൻ
ഇവിടെ എന്തോ ഭക്ഷ്യ സുരക്ഷ മാർക്കറ്റ് എന്തോ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഞങ്ങൾക്കൊക്കെ പല സാധനങ്ങളും കിട്ടുന്നുണ്ട്, ഭക്ഷ്യ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവരുടെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്, വില കുറവുണ്ട്.
ആ
അതിപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റില്ല, ഇതിപ്പോൾ അവർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല,
അവർ ചെയ്യണം, സർക്കാരിന് ചെയ്യാൻ പറ്റില്ല, അത് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അവർക്ക് റേഷൻ കട വഴി എന്തെങ്കിലും കൊടുക്കാനേ പറ്റുള്ളൂ.
പിള്ളേര് നല്ല പാർട്ടി.
പാർട്ടി ആര് നല്ല ജനങ്ങൾക്ക് നല്ലത് ചെയ്യണോ അവൻ നല്ല പാർട്ടി.
അപ്പൊ Twenty20 നല്ലത് ചെയ്യുന്നുണ്ടോ?
Twenty20 നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ അവരുടെ അതിന് അനുകൂലം പറ്റിയിട്ടില്ല. ഞാൻ കളമശ്ശേരി പഞ്ചായത്തിലുള്ള, കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലുള്ള, നമുക്ക് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല.
പക്ഷെ നല്ലത് ചെയ്യുന്നുണ്ടല്ലേ?
അവരുടെ ഇഷ്ടം പോലെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പക്ഷെ അവർക്ക് ഭരണത്തിൽ കയറാൻ സമയം കുറെ സമയം എടുക്കുമായിരിക്കും അല്ലേ?
അല്ല, അവർ പറഞ്ഞത് 4 പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർക്കുണ്ടല്ല. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരാളുമില്ല, ആര് നല്ലത് ചെയ്യണു അവനെ ആൾക്കാരെ പിന്തുണയ്ക്കും. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് അവർക്ക് തറയില്ല.
UDF
ഞാൻ
കാരണം മഹാത്മാഗാന്ധിയുടെ കുടുംബത്തിൽപ്പെട്ടല്ല, ഇന്ദിര നെഹ്റുവിൻ്റെ മോളെ ഇന്ദിര. അവർക്ക് ഗാന്ധി എന്നങ്ങനെ പേര് വന്നു. നിങ്ങൾ പറ, അവർക്ക് അങ്ങനെ ഗാന്ധി എന്ന് പേര് വന്നു. അല്ല, ഇവർ ഏത് ചേട്ടൻ പറ, അവർ ഇന്ദിരാഗാന്ധിനെ ആരാ കല്യാണം കഴിച്ചേക്കണേ?
ഇല്ല, പുള്ളി പറഞ്ഞ കറക്റ്റാ. ആ അത് തന്നെ. അല്ല, വേറെ ഈ ബെന്നി ഇവിടുന്ന് പോയിട്ട് എന്ത് ചെയ്തു?
നെഹ്റുവിൻ്റെ മോളാണ് ഇന്ദിര. ഇവരാര് 5 വർഷം ഇവരൊക്കെ ഇവിടുന്ന് ഭരിക്കുന്നുണ്ട്.
ബെന്നി ബെഹനാൻ പോയിട്ട് എന്ത് ചെയ്തു ഇവിടെ? 5 വർഷം അവര് 5 വർഷം ആർക്കെങ്കിലും എന്തെങ്കിലും ബെന്നി ബെഹനാൻ എന്ത് ചെയ്യുന്ന ഇയാള് പറഞ്ഞേ?
ഇവരാരും ഒന്നും ചെയ്യണില്ല. 5 വർഷം കഴിയുമ്പോൾ വീണ്ടും വന്നിക്കും.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു.
ഈ വെങ്ങോലിലെ ആളെ ബെന്നി ബെഹനാൻ ഒരു പൈസയുടെ പരിപാടി ഇവിടെ നടത്തിയിട്ടില്ല, ഒരു വികസനം നടത്തിയിട്ടില്ല.
Twenty20 എങ്ങനെയുണ്ട്?
Twenty20 കറക്റ്റായിട്ടാണ്. ഞാൻ Twenty20 എതിരുള്ള ആളാണ്, പക്ഷേ Twenty20 ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്, അത് നമുക്ക് അംഗീകരിക്കാണ്ടിരിക്കാൻ നിവർത്തിയില്ല. ഞാൻ Twenty20
ഞാൻ പറയണേ, ഇതിൽ ഞാൻ പറയണേ, കോൺഗ്രസ്
പറഞ്ഞോളൂ.
പക്ഷേ കോൺഗ്രസ് എന്ന് പറഞ്ഞ അടിസ്ഥാനമില്ല.
എന്ന് പറഞ്ഞ അടിസ്ഥാനമില്ല. കാരണം അവർ ഗാന്ധി കുടുംബം അല്ല. ഇന്ദിര ഗാന്ധി അല്ലല്ല, അവര് മഹാത്മാഗാന്ധിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഈ ചാനലുകാരോട് വരുമ്പോ നാളെ വരും കേട്ടോ, നാളെ
അതെ അതെ, അത്
ഇവര് അത് രാഷ്ട്രീയത്തിന് വേണ്ടി ഗാന്ധിയുടെ പേരെടുത്തിട്ടില്ല. നിങ്ങൾ നാളെ ഈ ന്യൂസിൽ കാണിച്ചാലും എനിക്ക് പ്രശ്നമല്ല.
ന്യൂസ് കണ്ടിട്ട് അതല്ല ആവശ്യം, അതാ ആവശ്യം.
ഇവര്
എല്ലാം നോക്കേണ്ട കാര്യം MP-യുടെ ഫണ്ട് വല്ലതും ഉണ്ടെങ്കിൽ ആ MP-യുടെ ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ എന്തെങ്കിലും വികസനം ചെയ്യണം.
MP-യുടെ ഫണ്ട് ആരാ തന്നെ?
ഇത് പണ്ട് ശിവന്റെ മുടിവെട്ടാമെന്ന ബാർബറെ കഴുത്തി കിടന്ന് പാമ്പ് കടിച്ചോടിച്ച പോലെ ആയല്ല.
അത് MLA അത് വികസനം ഉണ്ടാക്കണം.
അയ്യ,
അത് വികസനം MLA ഉണ്ടാക്കണം.
ഏത്
വികസനം MLA ഉണ്ടാക്കണം.
ഇയാൾ 5 വർഷം പോയിട്ട് കേന്ദ്രത്തിൽ പോയിട്ട് എന്തുണ്ടാക്കിയ ഏട്ടൻ പറഞ്ഞേ?
ഒന്നും ഉണ്ടാക്കില്ല, കാശുണ്ടാക്കി
ബെന്നി ബെഹനാൻ ഉണ്ടാക്കിയ എന്താ?
ഒന്നും ഉണ്ടാക്കില്ല.
അയാൾ എവിടെയാ?
ആർക്കും ആവശ്യമില്ല.
ആവശ്യമില്ല.
നിങ്ങളാ BJPയുടെ കൂടെയല്ലേ കൂടിയത്?
ഏതാര്?
ഇപ്പോഴും BJPയുടെ കൂടെയാ.
നിങ്ങളാ കൂടിയേക്കണേ.
ഞങ്ങൾ പോയിട്ടില്ല.
കോൺഗ്രസ്സുകാരെ BJPയുടെ കൂടെ, കമ്മ്യൂണിസ്റ്റുകാരില്ല.
ഞങ്ങൾ പോയാലേ ചാണകം വെച്ച് പിണ്ടം വെച്ചു.
ഏത് ചേട്ടനെ പോലെ നാറിയ വർത്താനം പറയില്ലേട്ടാ.
അങ്ങനെ
വർഗീച്ചേട്ടനാ പറയില്ലേ? കമ്മ്യൂണിസ്റ്റുകാർ BJPയുടെ കൂടെ പോയിട്ടില്ല.
പോയിട്ടില്ല, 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 പോയിട്ടില്ല.
ആരോ വെക്കണേ? കോൺഗ്രസ്സുകാരോ വെക്കണേ? ഇല്ലേ? സംശയമുണ്ടോ?